ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ ഇന്നെന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്നറിയോ? പച്ചമാങ്ങ, പച്ചമാങ്ങ, പച്ചമാങ്ങ ജ്യൂസ്. പച്ചമാങ്ങ ജ്യൂസോ എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു പുളിപ്പല്ലേ മനസ്സിൽ വരുന്നത്? എന്നാൽ അങ്ങനൊന്നും വിചാരിക്കണ്ട. പഴുത്ത മാങ്ങ ജ്യൂസിനേക്കാൾ എന്തുകൊണ്ടും രുചിയും ഗുണവും എല്ലാം മുന്നിൽ നിൽക്കുന്ന നമ്മുടെ ഈ പച്ചമാങ്ങ ജ്യൂസിന് വൈറ്റമിൻ സി, കാൽസ്യം, മഗ്നീഷ്യം അങ്ങനെ തുടങ്ങിയിട്ടുള്ള പല ഘടകങ്ങളും നമ്മുടെ ഈ പച്ചമാങ്ങയിൽ അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആര്? ഞാനല്ല കേട്ടോ, അറിയാവുന്ന ആരോ പറയുന്നുണ്ട്. ഈ ചൂട് കാലത്ത് നമ്മുടെ ശരീരത്തിന്റെ ചൂട് കുറച്ച് നമ്മുടെ ശരീരത്തിനെ ഒന്ന് തണുപ്പിച്ചെടുക്കാൻ ബെസ്റ്റ് ഐറ്റം ആട്ടോ ഇത്. പിന്നെ പച്ചമാങ്ങ ആയതുകൊണ്ട് പുളിപ്പാണെന്നാണോ വിചാരം? അല്ല, പുളിപ്പുണ്ട്, ഒരു മധുരമുണ്ട്. പിന്നെ ഇനി എന്ത് പറയാനാ? പിന്നെ മസ്റ്റ് ട്രൈ ഐറ്റം ആട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ കൂടെ ചെറിയൊരു ലൈക്കും കൂടെ. ഇനി അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല, നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. ബാ. അപ്പം ആദ്യം മിക്സിയുടെ ജാറിലോട്ട് നമുക്ക് കുറച്ച് പച്ച മാങ്ങ അരിഞ്ഞതിട്ട് കൊടുക്കാം. ഒരു പകുതി നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. 4 കഷ്ണം ഇഞ്ചി, ആവശ്യത്തിന് ഉപ്പ്, ഒരു 2 ടീസ്പൂൺ ആവശ്യത്തിന് പഞ്ചസാര. നല്ല തണുത്ത വെള്ളം. 2 ഐസ് ക്യൂബ്സും കൂടെ. അപ്പോൾ ഇനി നമുക്ക് ദുവായ്ക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. ദുവാ, എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ.
അടിപൊളി.
ഇനി സഹ്റാപ്പിക്ക് കൊടുക്കാം. ഇത് കുടിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറ.
സൂപ്പറാ.